ഇപ്പോൾ ഈ ഗണഗീതവുമായി ബന്ധപ്പെട്ട് വന്ദേ ഭാരത് ട്രെയിനിൽ ഗണഗീതം ആ കുട്ടികൾ ആലപിച്ചതുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നടക്കുകയാണ്. സത്യത്തിൽ ഈ വന്ദേ ഭാരത് ട്രെയിനിൽ നിന്നല്ല, ഇന്ത്യയുടെ എല്ലാ മുക്കിലും മൂലയിലും വരെ ഞങ്ങൾ ഈ ഗണഗീതം പാടുക തന്നെ ചെയ്യും. അതായത് വന്ദേ ഭാരതിൽ പാടി ഈ വിവാദമുണ്ടാക്കിയവർ തന്നെ ഈ ഇന്ത്യയുടെ എല്ലാ തെരുവീതികളിലും ഇത് കേൾക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമപവിത്രമായി ഭാരത മണ്ണിൽ ഭാരതാംബയെ പൂജിക്കുക എന്നാണ് പറയുന്നത്. അതിലെന്ത് തെറ്റാണ് ഇവർ കാണുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കർണാടക നിയമസഭയിൽ DK Shivakumar ഇത് പാടിയപ്പോൾ, അല്ലെങ്കിൽ ഒരു RSSൻ്റെ ഗാനം പാടിയപ്പോൾ ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവിനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം അതൊരു വന്ദേ ഭാരതിലൊരു ട്രെയിനിൽ ആ കുട്ടികളുടെ ആ ദേശസ്നേഹത്തോടുള്ള അത് തന്നെ ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അതേപോലുള്ള വർത്തമാനങ്ങളും അതേപോലുള്ള വിവാദങ്ങളുമാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തീർച്ചയായും ഞങ്ങൾക്ക് പ്രതികരിക്കാനുണ്ട്. ഞങ്ങൾക്കതിൽ ആ വിവാദം ഉണ്ടാക്കിയവർക്കെതിരെ പ്രതിഷേധമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേറൊന്നും അല്ലല്ലോ പാടിയത്, ചൈനയുടെ ഗാനങ്ങളൊന്നും അല്ല പാടിയത്, ഭാരതാംബയെ പൂജിക്കണം. ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്ന ദേശഭക്തിയുള്ള ദേശസ്നേഹികളായിട്ടുള്ള ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ. അതിലുപരി ഈ ദേശത്തെ സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട് കുട്ടികളതിന് തയ്യാറായി മുമ്പോട്ട് വരുമ്പോൾ ആ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരുടെ വീര്യം കെടുത്തോ മനോവീര്യം കെടുത്തുകയല്ല വേണ്ടതെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒരു ഈശ്വര പ്രാർത്ഥന പോലെയാണ് അത് ആലപിച്ചത്. അപ്പൊ RSS RSS ഗണഗീതത്തിന് എന്താണ് ശരിക്കും പ്രശ്നം? അത് ആലപിച്ചാൽ എന്താണ് കുഴപ്പം?
ആലപിച്ചുകൊണ്ടൊരു കുഴപ്പമില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ദേശീയതേനെ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും ഈ ദേശീയത വലിയൊരു വികാരമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ് RSS. നമ്മൾ RSSൻ്റെ ഒരു ഗീതമല്ല പാടിയത്, ദേശഭക്തി ഗാനം തന്നെയാണത്. ഇപ്പോൾ ഇവർ പാടിയതും ഇവരിപ്പോൾ പാടിക്കൊണ്ട് ഇപ്പോൾ DYFI എല്ലാം പാടിക്കൊണ്ട് നടക്കുന്നതും എന്താണ്? ദേശഭക്തി ഗാനം തന്നെയാണത്. അപ്പോൾ അത് RSSൻ്റെ ഒരു ലേബലിൽ വന്നു, അല്ലെങ്കിൽ ആ സ്കൂളാണ് പ്രശ്നം. ഇതെല്ലാം ഈ SDPI പോലുള്ള ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും ആ വോട്ട് എങ്ങനെ തട്ടിയെടുക്കാം എന്നുള്ള ഒരൊറ്റ അജണ്ട വെച്ചിട്ട് മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. അല്ലാണ്ട് അത് ആലപിച്ചുകൊണ്ടുള്ള കുഴപ്പമല്ല. ഇവർ ഇത് ആലപിച്ചു എന്നുള്ളത് വിവാദമാക്കി ഈ SDPIയും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾക്ക് വേണ്ടിയിട്ട് അവരുടെ വോട്ട് തട്ടുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് മാത്രം കണ്ടാൽ മതി ഇതിനെ.
ഇന്ന് രാവിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു വിദ്യാലയങ്ങളിൽ ഒരു ഈശ്വര പ്രാർത്ഥന മതിയെന്ന്. ഇതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
അതിൻ്റെ ഭാഗമായിട്ട് തോന്നുന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഇത് അവരുടെ അജണ്ട സെറ്റ് ചെയ്യുന്നതാണത്. തീർച്ചയായും അവരുടെ അജണ്ട എന്താണോ അത് അടിച്ചേൽപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
പിന്നെ എന്താണ് പാടേണ്ടത്? തീർച്ചയായും നമ്മളുടെ ദേശഭക്തി ഗാനങ്ങളുടെ കൂടെ നമ്മളുടെ ഭാരതത്തിൻ്റെ ഭാരതാംബയെക്കുറിച്ചും അതേപോലെ തന്നെ പരമപവിത്രം എന്താണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെയാണ് ഈ വിദ്യാഭ്യാസ മന്ത്രിയെല്ലാം പറയുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയമാണ്, തീർത്തും രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടും ഇതേപോലുള്ള മതപ്രീണനങ്ങൾ ഇതേപോലുള്ള തീവ്ര സംഘടനകളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും അതിനെ എന്താണെങ്കിലും അത് ഭാരതത്തിനെ പുകഴ്ത്തിക്കൊണ്ടുള്ളതാണെങ്കിലും ശരി, ഭാരതാംബയെ പുകഴ്ത്തിക്കൊണ്ടുള്ളതാണെങ്കിലും ശരി, ഇവർക്കതിൻ്റെ അജണ്ട സെറ്റ് ചെയ്ത് ഇതേപോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ടയാണ് തീർച്ചയായും.
നോക്കൂ, ഈ RSS ശാഖ, RSS ഗണഗീതം, ഈ പേരുകളൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് വിവാദമുണ്ടാകുന്നതല്ല. ഭാരതം, ഭാരതാംബ, വന്ദേ ഭാരത്, ഇതിനോടെല്ലാം തികച്ച പുച്ഛവും അതുപോലെ ഇതൊക്കെ കേൾക്കുമ്പോൾ പുതിയ തലമുറ ഭാരതത്തെ അല്ലെങ്കിൽ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തോട് കൂടുമോ എന്നുള്ള ഭയമാണ് ഇവർക്കുള്ളത്. കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങിയപ്പോൾ അതിൽ ഒപ്പനപ്പാട്ട് പാടിയപ്പോൾ ഇവിടെ ആരും വിവാദമാക്കിയിട്ടില്ല. അവർ പാടിയ പാട്ടും ഗണഗീതം എന്നുള്ള പേരുള്ളതുകൊണ്ടാണ്. ദേശഭക്തി ഗാനങ്ങൾ സബ് ജില്ലാ യൂത്ത് ഫെസ്റ്റുകൾക്കും ജില്ലാ യൂത്ത് ഫെസ്റ്റുകൾക്കും സംസ്ഥാന യൂത്ത് ഫെസ്റ്റുകൾക്കും വരും കുട്ടികൾ പാടുന്നതാണ്. ഇത് ദേശഭക്തി ഗാനമായിട്ടാണ് അറിയുന്നത്. അതിൽ ഏത് വരിയിലാണ് ഇവർക്ക് പ്രശ്നമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിപ്പോൾ റെയിൽവേ അവരുടെ എക്സിൽ പങ്കുവച്ചു, അതിനുശേഷം റിമൂവ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം അതിന് ഇംഗ്ലീഷ് വിവർത്തനത്തോട് കൂടിയിട്ടാണ് റെയിൽവേ അത് പങ്കുവയ്ക്കുന്നത്. ഇതിൽ പറയും തോറും ഇവർ വലിയൊരു കുഴിയിലേട്ടാണ് വീഴുന്നത്. ഒരുപക്ഷെ വന്ദേ ഭാരത് കേരളത്തിൽ എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരേക്ക് പോകുന്നു എന്നുള്ള ഒരുപക്ഷെ കേരളത്തിലെ മുഴുവൻ ജനത അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഗണഗീതം എന്നുള്ള ഒരു കാര്യം വന്നപ്പോൾ വന്ദേ ഭാരത് ഇന്ന് ലോകം മുഴുവൻ കേരളത്തിലെ ഒരു മൾട്ടി, എന്താ പറയുക, നമ്മളൊരു ടെക്കി ആയിട്ടുള്ള നഗരത്തിലേക്ക് ഒരു എന്താ അതിനെന്താ ഒരു കണക്ഷൻ വരുത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ ദേശീയതയ്ക്ക് വളക്കൂറുണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത്. ഇവർ പോലും അറിയാതെ ഇവർ ഈ ഗണഗീതങ്ങൾ ചൊല്ലുകയാണ്. ഇന്നലെ ഒരു ചാനലിൻ്റെ സ്പേസിലിരുന്നുകൊണ്ട് SFIയുടെ പ്രസിഡന്റ്, എനിക്ക് സത്യം പറഞ്ഞാൽ ആ കുട്ടിയോടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു പുച്ഛം തോന്നി. എന്തിനെക്കുറിച്ചാണ് അവർ പറയുന്നത്? DK ശിവകുമാറിന് കർണാടക നിയമസഭയിലിരുന്നുകൊണ്ട് സംഘത്തിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കുന്നു. അവർ പ്രാർത്ഥനയും ഗണഗീതവും രണ്ടാണ് എന്ന് പോലും അറിയാത്ത കുട്ടി സഖാക്കന്മാരാണ് ചാനൽ സ്പേസുകളിൽ വന്നിരുന്ന് ശരിക്കും പറഞ്ഞാൽ വളരെ മലീമസമായ രീതിയിൽ ചാനൽ 4 നശിപ്പിക്കുന്നത്. ഗണഗീതത്തിലെ ഓരോ വരികളും ദേശസ്നേഹത്തെക്കുറിച്ച് മാത്രമുള്ളതാണ്. നോക്കൂ, ഞങ്ങളിവിടെ എഴുതി വച്ചിരിക്കുന്നത് തന്നെയാണ്. ഉദാത്തമായൊരു ലക്ഷ്യം വേണം നമുക്ക് മുന്നേറാൻ, മഹത്വമാർന്നൊരു മാതൃക വേണം നമുക്ക് പിന്തുടരാൻ. അത് ഞങ്ങൾ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന, നമ്മുടെ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരം പേറുന്ന ഒരു തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു ലക്ഷ്യമാണ്. ഇത് തന്നെയാണ് ആ കുട്ടികളും പാടിയത്. ആ കുട്ടികൾ ദേശത്തെക്കുറിച്ചാണ് പാടിയത്. അതിലെ ഓരോ വരികളും പരമപവിത്രമായ ഈ ഭാരതാംബയെ ഞാൻ പൂജിക്കുന്നു, ഞാൻ വണങ്ങുന്നു. അതിൽ ഭഗത് സിംഗിനെയും രാമസിംഹനെയും വരെ പറയുന്ന ഒരു വരികൾ. അതിൽ ഇവർ കണ്ടെത്തിയ എന്താണ് അവർ അതിൽ കണ്ടെത്തിയ തീവ്രവാദം എന്നുള്ളത് എനിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഹിന്ദുത്വ ഭീകരത എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് അത് മനസ്സിലാകും, ഇതെല്ലാം നല്ലതിനാണ്. കുറഞ്ഞത് RSS ശാഖകളിൽ ഗണഗീതം എന്ന് പറഞ്ഞ് ചെല്ലുന്നത് ദേശഭക്തി ഗാനമാണ് എന്നുള്ളത് കുറഞ്ഞത് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് ഇത് ഉണ്ടായി എന്നുള്ളതാണ് സത്യം.
നമ്മളിപ്പോൾ ഈ സ്കൂളുകളിലെ വിഷയങ്ങൾ എടുക്കുമ്പോൾ കൂടുതലും ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പള്ളുരുത്തിയിലെ സ്കൂളുകളെടുത്താലും ഹിജാബിൻ്റെ വിഷയം, അല്ലെങ്കിൽ ഇപ്പം സരസ്വതി വിദ്യാലയത്തിലുണ്ടായ വിഷയം, ഇതൊക്കെ ഇവർ ഉദ്ദേശിക്കുന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാക്കനാട് പീസ് ഇൻ്റർനാഷണൽ സ്കൂളുണ്ടായിരുന്നു. അവിടെയും ഇതേപോലെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒന്നും ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ അന്ന് കണ്ടില്ല. അതിലൊരു അഭിപ്രായം, കാരണം അത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് നടന്നത്. അന്നില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇന്നിപ്പോൾ ഈ ഗണഗീതത്തിലുണ്ടാവുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗണഗീതത്തിൽ പറയുന്ന ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചും എന്താ നവോത്ഥാന നായകന്മാരെക്കുറിച്ചൊക്കെ പറയുന്ന, അപ്പോൾ ഇതൊക്കെയാണ് ശാഖകളിൽ പഠിപ്പിക്കുന്നതെന്ന് ഇന്നിപ്പോൾ കേരളത്തിലെ ഓരോ ആളുകൾക്കും മനസ്സിലാവും. ഭാരതാംബയെക്കുറിച്ചാണെന്നും അല്ലെങ്കിൽ അതിൽ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് സംഘത്തിൽ പിന്നെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ശാഖകൾ എടുക്കുന്നത് എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഈ പറയുന്ന ഇതിനു മുമ്പ് ഈ പറയുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞ പോലെ അവിടെ ദണ്ഡെടുത്തും ആളെ കൊല്ലാനും പഠിപ്പിച്ചിരുന്ന എന്ന് പറയുന്നതല്ല നമ്മൾ ശാഖകളിൽ പഠിപ്പിച്ചിരുന്ന എന്നുള്ളൊരു കാര്യം ജനങ്ങളിലേക്ക് ഇവർ തുറന്നു പറയാനുള്ള ഒരു അവസരം തന്നതിൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവരോട് നന്ദി പറയുകയാണ്, പ്രത്യേകിച്ച് SFI സഖാക്കന്മാരോടൊക്കെ. ഇതാണ് ഇതിലെൻ്റെ അഭിപ്രായം.
തിരുവനന്തപുരത്തെ മേയർ പറഞ്ഞില്ലായിരുന്നു ഭരണഘടന വിരുദ്ധമാണ് എന്ന് പറഞ്ഞിരുന്നു ആര്യ രാജേന്ദ്രൻ. എന്താണ് അതിൽ ഭരണഘടന വിരുദ്ധം എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതിലിപ്പോൾ ഇവിടെ എല്ലാവരും പറയുകയും ചെയ്തിരുന്നു RSSന്റെ ഗണഗീതം എന്താണെന്നിപ്പോൾ സകലമാന കമ്മ്യൂണിസ്റ്റുകാരും പഠിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിൻ്റെ അർത്ഥവും അവർ മനസ്സിലാക്കി. അവിടെ ഞങ്ങൾ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പം ശരിക്കും ഇവരിത് പഠിച്ചിട്ട് ഇവർക്ക് എന്ത് മനസ്സിലായി? ഞങ്ങളവിടെ തീവ്രവാദമാണോ പഠിപ്പിക്കുന്നത്? അല്ല, ഇവർ തീവ്രവാദികളായ എന്താ പറയുക SDB അങ്ങനെയുള്ള ഓരോ സംഘടനകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇപ്പോൾ ഇവർ ഇതിറങ്ങിയിരിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിക്കണം. എന്താണ് അന്വേഷണം? എന്തിനു വേണ്ടിയാണ് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടത്? ഇവർ സമരത്തിനിറങ്ങിയപ്പോൾ ഇവരെന്താണ് പാടിയത്? സാരേ ജഹാസെ അച്ഛ, ഇതാണല്ലോ ഇവർ പാടിയത്. ഇതിൽ നിന്നും വേറെ എന്തർത്ഥമാണ് മറ്റതിന് ഗണഗീതത്തിനുള്ളത്? ഇവിടെ വിരിഞ്ഞൊരു മുട്ടും വാടിക്കൊഴിഞ്ഞ് വീഴുന്നില്ല എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. മാതൃരാജ്യത്തെ സ്നേഹിക്കാനല്ലാണ്ട് വേറെ എന്താണ് ആ പാട്ടിന് അകത്തുള്ളത്? ഗണഗീതം RSSകാരൻ്റെ ആയിപ്പോയി, RSSകാർ ഉപയോഗിക്കുന്നതായിപ്പോയി. അതാണ് ഇവിടുത്തെ പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതല്ലാണ്ട് ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമായിട്ട് ഞങ്ങൾക്കാർക്കും കാണാൻ സാധിച്ചിട്ടില്ല, ഇവർക്കും കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ വിവരമില്ലാത്ത കുറേ SFIയുടെ ആൾക്കാർ ചാനൽ ചർച്ചകളിൽ ഇരുന്നുകൊണ്ട് എന്തെല്ലാം വിളമ്പുന്നു. ഇവരത് വീണ്ടും ഒന്ന് കണ്ടു നോക്കിയാൽ അറിയാം വിഡ്ഢിത്തരം മാത്രമാണ് വിളമ്പുന്നത്. എന്തായാലും ഞങ്ങൾക്ക് നല്ലൊരു മൈലേജായി ഗണഗീതം എന്താണ് എന്ന് ഈ കേരളത്തിലുള്ള സകലമാന ആൾക്കാരും പഠിച്ചു എന്നുള്ളത്. ഇത് ഞങ്ങൾ വിചാരിച്ച പോലും നടക്കില്ലാത്തൊരു കാര്യമായിരുന്നു. അതെന്തായാലും ഇതുവഴി നടക്കാൻ സാധിച്ചു. അതിന് തന്നെ ഒരുപാട് സന്തോഷം. അതായത് ഇപ്പം അന്വേഷണം പ്രഖ്യാപിച്ചു, വിദ്യാഭ്യാസ മന്ത്രി ഭയങ്കരമായിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതിനു മുമ്പ് വലിയൊരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നല്ലോ പള്ളുരുത്തിലെ സ്കൂളിൻ്റെ കാര്യത്തിൽ. ഇതൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ഏറ്റവും, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ ടൈമിൽ എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള അവസരം തന്നതിന് അവർക്ക് തന്നെ ഞങ്ങൾ നന്ദി പറയുന്നു. ഇതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് എന്താ പറയുക വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി ഇവർ നല്ല രീതിയിൽ RSSനെ നല്ലൊരു പേര് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കട്ടെ എന്ന് തന്നെ
ജനങ്ങളത് പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി.
എത്തിക്കട്ടെ. അതെ, ഞങ്ങൾക്ക് PR work നടത്തേണ്ട ആവശ്യം വരുന്നില്ല. ഇവർ ചെയ്യട്ടെ, അവർ തന്നെ ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം അവരോട്. ഇവരിതിങ്ങനെ ആളിക്കത്തിക്കട്ടെ എന്നാണ്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞു കുട്ടികൾ വരെ ഗണഗീതം എന്താണെന്ന് അന്വേഷിച്ച് നോക്കും. ഇപ്പം എല്ലാവരും യൂട്യൂബിൽ സെർച്ച് ചെയ്ത് തുടങ്ങി, എന്താണ് ഗണഗീതം, എന്താണ് ഗണഗീതത്തിലുണ്ട്, അതിൻ്റെ അർത്ഥം എന്താണ് എന്നെല്ലാം പഠിച്ചു തുടങ്ങി. എന്തായാലും അത് നല്ലതിനാണെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം. ഞങ്ങൾ പഠിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾ പുറത്തു പോയി പറയണ്ട, കാരണം ഞങ്ങൾ വെട്ടാനും കുത്താനോടെ പഠിപ്പിക്കുന്നതെന്നാണല്ലോ പറയുന്നത്. അതല്ല എന്ന് ഇതിലൂടെ മനസ്സിലാക്കി തന്നതിന് തന്നെ ഇവർക്ക് വലിയൊരു നന്ദി.